ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് തിരൂർ ബ്ലോക്കിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തൊമ്പത് ഞായറാഴ്ച തിരൂർ സംഗമം റെസിഡൻസിയിൽ വെച്ച് നടന്നു. സെക്രട്ടറി സുബേദാർ സദാനന്ദൻ ഏവരെയും സ്വാഗതം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സർജന്റ് KA Rahman അധ്യക്ഷത വഹിച്ച യോഗം പൊന്നാനി നിയോജക മണ്ഡലം MP Dr.MP അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു. ഇ സി എച്ച് എസ് മൂലം വിമുക്ത ഭടന്മാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു നിവേദനം ബഹുമാനപ്പെട്ട എം പിക്ക് തിരൂർ ബ്ലോക്ക് പ്രസിഡന്റ് സമർപ്പിച്ചു. സ്ഥലം എം എൽ എ ശ്രീ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ആശംസകൾ അർപ്പിക്കുകയും എൺപത് വയസ്സ് കഴിഞ്ഞ വിമുക്ത ഭടന്മാരെയും വീരനാരിമാരെയും പൊന്നാടയും മൊമന്റോയും നൽകി ആദരിക്കുകയും ചെയ്തു. കെ എസ് ഇ എസ് എൽ ജില്ലാ പ്രസിഡന്റ് സുബേദാർ കൃഷ്ണകുമാർ, സെക്രട്ടറി സുബേദാർ ഗോപിനാഥൻ, ജോയിന്റ് സെക്രട്ടറി MC Prabhakaran എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ട്രഷറർ സർജന്റ് ബാലസുന്ദരൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ശ്രീ ഉള്ളാട്ടിൽ രവീന്ദ്രൻ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെയും മറ്റും കലാപരിപാടികൾ അരങ്ങേറി.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ.